ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റോസ് മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ചീമേനി പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് പരിചയപ്പെടാം. അവിടെ വിവിധ തരം ഭക്ഷ്യ സാധനങ്ങളും ജ്യൂസുകളും വിൽക്കുന്നുണ്ട്. അവ വിഷം ചേർക്കാത്തതും മായവും ഇല്ലാത്തവയാണ്. കശുവണ്ടിയുടെ സോഡ, കറുവാപ്പട്ട, കറുവാപ്പട്ടയുടെ എസൻസ്, കുരുമുളക്, പപ്പായ, ചക്ക, മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും കിട്ടും. അതുകൂടാതെ juice items, passion fruit juice, നന്നാറിയുടെ syrup, പച്ചമാങ്ങ ജ്യൂസ്, പപ്പായ അച്ചാറ്, മാങ്ങ അച്ചാറ്, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ നിരവധി സാധനങ്ങൾ അവിടെ കൊടുക്കുന്നുണ്ട്.
ഇത് രാമച്ചം, വെള്ളം വെക്കുന്ന, കുടിക്കാൻ. സ്ക്വാഷ് എല്ലാം ഉണ്ട്, അതല്ലേ?
അച്ചാറുണ്ട്.
അച്ചാറുണ്ട്. ഇത് സോഡയാണ് കേട്ടാ.
മാങ്ങ ഉപ്പിലിട്ടത്.
ഇത് സോഡയാണ്, കശുമാങ്ങന്റെ സോഡ. ഇത് കശുമാങ്ങന്റെ സ്ക്വാഷ് സിറപ്പ്.
യൂട്യൂബ് ചാനലിന്റെ ആൾക്കാരാ?
110.
അല്ല, എനിക്ക് മനസ്സിലായി, നിങ്ങൾ വീഡിയോ പിടിക്കുന്നത്.
ഇത് 110. ഇതൊരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ ഒഴിച്ചാൽ മതി. മറ്റു മധുരമൊന്നും ഇടണ്ട.
ഇത് നന്നാറിയുടെ സ്ക്വാഷ്.
ആ, ഇത് നന്നാറി, ഇത് കശുമാങ്ങ.
110.
അല്ല, ഇത് 120. നന്നാറിക്ക്.
നന്നാറിക്ക് 120.
ഇത് 120.
ഇതിന് 110.
കാഷ്യൂവിന്റെ ആപ്പിൾ സിറപ്പ് 110. പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്.
പച്ചമാങ്ങ സ്ക്വാഷ് ഉണ്ട്.
പച്ചമാങ്ങ ഉണ്ട്, അതിതാ. ഇത് മാങ്ങയുടെ, പച്ചമാങ്ങയുടെ.
പിന്നെ പച്ചക്കറികളെല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം കൊടുത്തതാണ്.
ഇതെല്ലാം കാണിച്ചാൽ മതി.
ഇതെല്ലാം ഫ്രഷ് സാധനമാണ്, നല്ല മരുന്നൊന്നും അടിക്കാതെ.
മത്തങ്ങ വളമില്ല, അല്ല, അതിന് വിഷമില്ലാതെ ആക്കുന്ന സാധനമാണ് ഇതെല്ലാം. മത്തങ്ങ, പിന്നെ വെണ്ടയ്ക്ക, കുക്കുംബർ, പച്ചപ്പയർ എല്ലാം ഉണ്ട്. എല്ലാ സാധനവും.
അച്ചാറ്, പപ്പായ അച്ചാറുണ്ട്.
പപ്പായ അച്ചാറുണ്ട്, കാണിച്ചേ.
അതവിടെ തന്നെ.
ഇതാ?
ഫസ്റ്റിൽ കാണുന്നത്. ആ, പപ്പായ അച്ചാറ്.
ജ്യൂസ്
ഇത് പപ്പായയുടെ അച്ചാറാണ്. ഉണക്കമാങ്ങ.
ഇതെല്ലാം പോയതാണ്.
ഇത് കുരുമുളക്. ഇത് കറുകാപ്പട്ടയുടെ എസൻസ്. ഇത് കറുകാപ്പട്ടയുടെ എസൻസ് അല്ലേ? ആ, ഓയിൽ.
ബിരിയാണി ചേർക്കാം.
ഇത് ബിരിയാണിയിലും കറികളിലൊക്കെ.
ക്ലീനിങ്ങിന് ഉപയോഗിക്കാം. ഉറുമ്പ് ശല്യത്തിന് നല്ലതാണ്.
ഇതാ.
പല്ല്
വേദനയ്ക്കും പിന്നെ പല്ലുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്ന സാധനമാണ്. ഇതിന്റെ
കശുമാങ്ങേന്റെ സോഡ.
സ്ക്വാഷ് ഇത്.
സോഡ, സോഡ.
സോഡയാ.
മഞ്ഞപ്പൊടിയുണ്ട്.
മഞ്ഞപ്പൊടി വന്നിട്ടുണ്ടോ?
അതെല്ലാം തീർന്നിട്ടേ. തേനുണ്ടാവലുണ്ട്, കറുവപ്പട്ട, അങ്ങനെ എല്ലാം.
കറുവപ്പട്ടയും തീർന്നോ?
ആ, കറുവപ്പട്ടയും തീർന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, എല്ലാം തീർന്നതാണ്. ഇത് കറുകപ്പട്ടയുടെ തൈയാണ്, 30 രൂപയാണ്. ഇത് കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളകിന് എത്ര രൂപ?
അതിന് 30.
30 രൂപ. പാഷൻ ഫ്രൂട്ട് ആൻഡ് കാന്താരി ചേർത്ത ജ്യൂസാണ്. ഞാൻ കുടിച്ച് നോക്കിയിട്ട് പറയാം. അടിപൊളി ജ്യൂസാണ്, നല്ല ടേസ്റ്റുണ്ട്. ഞങ്ങൾ കുറച്ച് മധുരമേ ചേർത്തുള്ളൂ. മധുരം ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റുണ്ട്. പക്ഷെ ഇത് ആവശ്യത്തിനുണ്ട്. ചീമേനി പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്തുണ്ടാകുന്ന നാച്ചുറലായ സാധനങ്ങളാണ് ആ കൗണ്ടറിൽ വിൽക്കുന്നത്. നഴ്സറി ഉണ്ട്. വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ തയ്യ്, കുറ്റിക്കുരുമുളകിൻ്റെ തയ്യ്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ, പ്ലം കശുമാവിൻ്റെ തൈകൾ, പിന്നെ ചെടികൾ, പലതരം ഫ്രൂട്ടിൻ്റെ തൈകൾ അവിടെ വിൽക്കുന്നുണ്ട്. ചീമേനിയിൽ നിന്ന് ചെറുവത്തൂരേക്ക് പോകുന്ന റോഡ് സൈഡിലാണ് ഈ ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത്.